ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവാണേ. നമ്മൾ ഇന്നുണ്ടാക്കിയ ചക്കക്കുരു വാളംപുളി വെച്ചൊരു കറി കേട്ടോ. ഇതിൽ ഒഴിക്കാം. ഇതിൽ നമ്മൾ വാളംപുളി ഇട്ടിട്ട് ആ പുളിയൊക്കെ നല്ലോണം ഈ ചക്കക്കുരുവിലേക്ക് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി ഓളൊന്ന് പ്രസ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്കിത് കഴിച്ചു നോക്കാം കേട്ടോ.
ആ.
അപ്പോൾ ഇത് നിങ്ങൾ ഉണ്ടാക്കിയില്ലെങ്കിൽ ഇങ്ങനൊന്ന് ഉണ്ടാക്കി വെക്കട്ടോ, നല്ല രസമാണ്. അങ്ങനെ ഉണ്ടാക്കിയത് കാണണ്ടേ ഈ കറി? അപ്പം നമുക്ക് ആ വീഡിയോ കണ്ടിട്ട് വരാം. അപ്പം എല്ലാവരും ഉണ്ടാക്കി വെക്കാം.
നമുക്ക് ആദ്യം ഈ ചക്കക്കുരു ഒന്ന് തൊലി കളഞ്ഞെടുക്കാം കേട്ടോ. ചക്കക്കുരുവിന്റെ മേലെയുള്ള തൊലി കളഞ്ഞിട്ട് നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ട് കുറച്ച് സമയം വെള്ളത്തിലിട്ടാൽ നമുക്ക് ഈ ചുമന്ന തൊലി പെട്ടെന്ന് പോക്കാൻ കഴിയും. ഫുള്ളായിട്ട് പോക്കണമെന്നൊന്നുമില്ല, പോക്കണ്ടവർക്ക്. ഞാനേതായാലും ഫുള്ളായിട്ട് പോക്കുന്നുണ്ട്. നമുക്ക് ഇനി ചക്കക്കുരുവിന്റെ ഈ ചുമന്ന തൊലി കളഞ്ഞെടുക്കുക. ഇതാവണ്ടോ, വെള്ളത്തിലിട്ടതിനെ കൊണ്ട് ഇത് പെട്ടെന്ന് പോയി കിട്ടും. ചക്കക്കുരു എല്ലാം തൊലി കളഞ്ഞ് മുറിച്ചെടുത്തണേ. ഇനി നമുക്കിതിലേക്ക് രണ്ട് പച്ചമുളക് മുറിച്ചിട്ട് കൊടുക്കാം കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം, കുറച്ച് മുളക് പൊടി, ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിത് അടുപ്പത്തേക്ക് വെക്കാം. ഇനി നമുക്ക് കുറച്ച് പുളി പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഇത് നമ്മളെ വീട്ടിൽ തന്നെ ഉണക്കിയെടുത്ത പുളിയാണ്, വാളംപുളി. ഇത് നമുക്ക് പിഴിഞ്ഞെടുക്കാം.
പുളി മുഴുവൻ പിഴിഞ്ഞെടുത്തണേ. നമ്മൾ ചക്കക്കുരു വന്നു കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മൾ പിഴിഞ്ഞ് വെച്ച പുളി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ചക്കക്കുരു പുളി ഒഴിച്ച കറി റെഡിയായി കേട്ടോ. ഇതിനി ഈ ചട്ടിയിൽ നിന്നൊന്ന് കുറുകും. ചൂടാറുമ്പോഴേക്ക് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിലേക്ക് വറവിട്ട് വയ്ക്കാം. ചട്ടി ചൂടായിണേ നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക്, കറിവേപ്പില. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളെ നല്ല ടേസ്റ്റുള്ള ചക്കക്കുരു വാളംപുളി കറി റെഡി ആയിണേ. എല്ലാവരും ഉണ്ടാക്കി വെക്കാം കേട്ടോ.